بسم الله الرحمن الرحيم. الحمد لله رب العالمين. الصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين. أما بعد. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, സഹോദര സഹോദരിമാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നത്തെ വീഡിയോ 67, Al kahf സൂറത്തിൽ നിന്നുള്ള 88-ാമത്തെ ആയത്ത് മുതൽ കേൾക്കുന്നു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഅമ്മാ മൻ ആമന വഅമില സ്വാലിഹൻ ഫലഹു ജസാഅൽ ഹുസ്നാ വസനഖൂലു ലഹു മിൻ അംരിനാ യുസ്റാ. ഈ 87-ാമത്തെ ആയത്തിൽ നമ്മൾ പറഞ്ഞു, കാഫിറായി നിലകൊള്ളുന്നവരെ അവരെ ശിക്ഷിക്കാം, അതല്ലെങ്കിൽ അവരെ ശിക്ഷിക്കാം, പിന്നെ അവര് അള്ളാഹുവിലേക്ക് മടക്കപ്പെടുമ്പോൾ അവര് ഇതിലും വേദനാജനകമായ ശിക്ഷ അനുഭവിക്കേണ്ടി വരും, നരകശിക്ഷ അനുഭവിക്കേണ്ടി വരും എന്നുള്ള കാര്യം ദുൽഖർനൈൻ പറയുന്ന, രാജാവ് പറയുന്ന അതിനെ നമ്മൾ 87-ാമത്തെ ആയത്തിൽ ഇന്നലെ പറഞ്ഞു. അപ്പോൾ കാഫിറായി നിലകൊള്ളുന്നവർക്കുള്ള ശിക്ഷയാവുമ്പോൾ മോമിനിങ്ങൾക്ക് എന്ത് ഗുണമുണ്ടാവും എന്ന് പറയാൻ അനിവാര്യമായി തീർന്നു. അതനുസരിച്ചാണ് 88-ാമത്തെ ആയത്തിൽ വ അമ്മാമൻ ആമന വ അമില സ്വാലിഹൻ ഫലഹു ജസാഅൽ ഹുസ്ന എന്ന് പറഞ്ഞത്. വ അമ്മാമൻ ആമന, വ അമ്മാമൻ അപ്പോൾ ചിലര്, ആമന അവർ വിശ്വസിച്ചിട്ടുണ്ട്, അള്ളാഹുവിലും വിശ്വസിക്കേണ്ട കാര്യങ്ങളിലൊക്കെ വിശ്വസിച്ചിട്ടുണ്ട്, വ അമില സാലിഹൻ സൽക്കർമ്മങ്ങൾ ചെയ്യുകയും ചെയ്തിട്ടുണ്ട് അവർ. അങ്ങനെയുള്ളവർക്ക് ഫലഹു, അങ്ങനെയുള്ളവർക്കുണ്ട് ജസാ അനിൽ ഹുസ്ന, ഏറ്റവും നല്ലതായ സ്വർഗ നിഅമത്തുകളുണ്ട്. വസനഖൂലു ലഹു, അവരോട് നാം പറയുകയും ചെയ്യും, നിർദ്ദേശിക്കുകയും ചെയ്യും, മിൻ അംരിന, നമ്മുടെ ആജ്ഞകളിൽ നിന്ന്, യുസ്റൻ, എളുപ്പമുള്ള കാര്യങ്ങൾ അവരോട് ആജ്ഞാപിക്കുകയും ചെയ്യും, അവരോട് നമ്മൾ നിർദ്ദേശിക്കുകയും ചെയ്യും. അപ്പോ നല്ല നിലയിൽ ജീവിച്ചവർക്ക് അള്ളാഹുവിലും മറ്റുള്ള എന്തെല്ലാം കാര്യങ്ങളിൽ വിശ്വസിക്കണമോ അതിലും വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ ചെയ്യുകയും ചെയ്ത വ്യക്തികൾക്ക് അള്ളാഹുവിൻ്റെ ഏറ്റവും നിഅമത്തുള്ളതായ സ്വർഗലോകം അവർക്കുണ്ട്. തന്നെയല്ല, അവർ ജീവിക്കുന്ന കാലത്തോളം അവരോട് നമ്മൾ പ്രയാസമുള്ള കാര്യങ്ങളൊന്നും കൽപ്പിക്കുകയില്ല, നിർദ്ദേശിക്കുകയില്ല, എളുപ്പമുള്ള കാര്യങ്ങൾ. ഇതിന്റെ തഫ്സീറിൽ പറയുന്നത് അമ്മാമൻ ആമന അമില ബില്ലാഹി വ അമ്മാമൻ ആമന ബില്ലാഹി വ അഹ്സനൽ അമൽ ഫിദ്ദുന്യ, അള്ളാഹുവിലും വേണ്ടപ്പെട്ടതിലൊക്കെ വിശ്വസിച്ചു കഴിഞ്ഞ് സൽക്കർമ്മങ്ങൾ ചെയ്യുകയും ചെയ്യുക ദുന്യാവില്, എന്നിട്ട് അങ്ങനെ ജീവിച്ച് മുന്നോട്ട് പോവുക.
അവരുടെ പ്രതിഫലം സ്വർഗവും അതിലുള്ള സർവ്വനിയമത്തുകളുമാണ്. മാത്രമല്ല, അല്ലാഹു തആല അവർക്ക് ദുന്യാവിൽ വെച്ച് ഏറ്റവുമുള്ള എളുപ്പമുള്ള കാര്യങ്ങളാണ് അവരോട് ആജ്ഞാപിക്കുക. വലാ നുകല്ലിഫു ബിമാ ഹുവ മശാഖുൻ മശാഖുൻ, പ്രയാസമുള്ള കാര്യങ്ങൾ അവരോട് കൽപ്പിക്കുകയില്ല. ഇവിടെ ഇഖ്താറൽ മലിക്കുൽ ആദിൽ, ഈ നീതിമാനായ ദുൽഖർനൈൻ രാജാവ് തെരഞ്ഞെടുത്തു. ദഅവാഹും ബിൽ ഹുസ്ന, അവരെ ഇസ്ലാമിലേക്ക് ക്ഷണിക്കുക, ഏറ്റവും നല്ല നിലയിൽ അവരെ ഇസ്ലാമിലേക്ക് ക്ഷണിക്കുക, അതിനുള്ള പ്രതിഫലം അവർക്ക് സ്വർഗം കിട്ടും എന്നുള്ളതും കൂടി അവരോട് ദഅവത്ത് ചെയ്തുകൊണ്ട്, പ്രബോധനം ചെയ്തുകൊണ്ട് അവരെ ഇസ്ലാമിലേക്ക് ക്ഷണിക്കുക. അങ്ങനെ ക്ഷണിക്കുമ്പോൾ അവർ അങ്ങനെ ഇസ്ലാമിൽ വന്നു കഴിഞ്ഞാൽ അവർക്ക് ഹിദായത്തായി, ഈമാനായി, അവർക്ക് അതിന്റെ പ്രതിഫലം എന്താവും? സ്വർഗമാവും. വൽ മുആമലത്തു ത്വയ്യിബ, നല്ല നിലയ്ക്കുള്ള പരിചരണങ്ങളാവും ദുന്യാവിൽ അവർക്ക് ലഭിക്കുന്നത്. സഹായം, എളുപ്പം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവർക്ക് അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്ന് പിന്നെ ലഭിച്ചുകൊണ്ടേയിരിക്കും. നേരെ മറിച്ച് ദുർമാർഗത്തിൽ ജീവിക്കുക, കാഫിറായ നിലയ്ക്ക് ജീവിച്ചവർക്ക് ശിക്ഷയും സദാ ശിക്ഷയുമാണ് ദുന്യാവിലും ആഖിറത്തിലും എന്നുള്ളതാണ് 88-ാമത്തെ ആയത്തിൽ പറഞ്ഞത്. 83-ാമത്തെ ആയത്തിൽ സുമ്മാത്ബഅ സബബ, പിന്നെ ദുൽഖർനൈൻ തെരഞ്ഞെടുത്തു അല്ലെങ്കിൽ ഫോളോ ചെയ്തു മറ്റൊരു മാർഗത്തെ. ആ മറ്റു മാർഗം എന്ന് പറഞ്ഞത് മഗ്‌രിബിലേക്ക്, സൂര്യാസ്തമന സ്ഥാനത്തേക്ക് അദ്ദേഹം പോയി സൈന്യവുമായിട്ട്. ഇനി ഇപ്പോ സൂര്യ ഉദയസ്ഥാനത്തേക്കാണ്, കിഴക്ക് ഭാഗത്തേക്കാണ് അദ്ദേഹത്തിന്റെ പ്രയാണം സൈന്യത്തിന്റെയും. സലക്ക തരീഖൻ ബി ജുന്ദിഹി നഹ്വൽ മശ്രിഖ്, കിഴക്ക് ഭാഗത്തേക്ക്. അതിനെ സംബന്ധിച്ച് ആയത്തിൽ പറയുന്നത് 70, 80, 90-ാമത്തെ ആയത്തിലാണ് പറയുന്നത്. ഹത്താ ഇദാ ബലഗ മത്ലിഅ ശംസ്, ഹത്താ ഇദാ ബലഗ മത്ലിഅ ശംസി വജദഹാ തത്ലുഉ അലാ ഖൗമിൻ ലം നജ്അൽ ലഹും മിൻ ദൂനിഹാ സിത്റാ. ഹത്താ ഇദാ ബലഗ മത്ലിഅ ശംസി, സൂര്യോദയ സ്ഥാനത്ത് അദ്ദേഹം എത്തിയപ്പോൾ എന്ന് പറഞ്ഞാൽ കിഴക്കിന്റെ അങ്ങേ തലക്കലെത്തി അദ്ദേഹം. വജദഹ അവിടെ കണ്ടു, ദുൽഖർനൈനി അവിടെ കണ്ടു, ദുൽഖർനൈനി രാജാവ് അവിടെ കണ്ടു.
സൂര്യനെ കണ്ടത് എങ്ങനെ? തത്ലുഉ അത് ഉദിക്കുന്നതായിട്ട്, അലാ ഖൗമിൻ ഒരു ജനവിഭാഗത്തിന്റെ മേൽ, ലം നജഅൽ ലഹും അവർക്ക് നമ്മൾ ഉണ്ടാക്കി കൊടുത്തിട്ടില്ല, മിൻ ദൂനിഹ അവരുടെ മുന്നിൽ, സിത്രൻ ഒരു മറ. ആ സൂര്യൻ ഉദിച്ചാൽ നേരെ അവരുടെ ശരീരത്തിൽ അതിന്റെ കിരണങ്ങൾ പതിക്കുന്ന വിധത്തിലാണ് ആ പ്രദേശത്തുകാർ ജീവിക്കുന്നത് എന്നർത്ഥം. അവർക്ക് വസ്ത്രമോ, വിവസ്ത്രരാണ് അവര്, നഗ്നരാണ്. പിന്നെ അവർക്കൊരു ബിൽഡിങ്ങിന്റെ ഒരു സഹായമില്ല. അങ്ങനെയുള്ള ഒരു സ്ഥലത്താണ് അവർ ജീവിക്കുന്നത്. ഈ ജനവാസമുള്ള സ്ഥലത്തിന്റെ അങ്ങേ അറ്റത്ത് ദുൽഖർനൈൻ എത്തി, കിഴക്ക് ഭാഗത്ത്. അത് സൂര്യൻ ഉദിക്കുന്ന സ്ഥലമാണ്. ഐനിറായി കാണുന്നവരുടെ കണ്ണിൽ, കാണുന്നവരുടെ കണ്ണിൽ സൂര്യൻ ഉദിക്കുന്നത് അവിടുന്നാണെന്ന് തോന്നും. അത് യാഥാർത്ഥ്യമല്ല, അത് വിഷന്റെ പോരായികകളാണ്. കാഴ്ച അങ്ങനെയാണല്ലോ. ഇപ്പൊ ഒരു സമുദ്രത്തിൽ യാത്ര ചെയ്യുന്ന ആൾ, ഇന്നലെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു, സമുദ്രത്തിൽ യാത്ര ചെയ്യുന്ന ആള് സമുദ്രത്തിൽ സൂര്യനെ കാണുന്നത് സൂര്യൻ അവിടെ സമുദ്രത്തിൽ അസ്തമിക്കുക എന്നാ തോന്നുക. യഥാർത്ഥത്തിൽ അങ്ങനെ വരില്ലല്ലോ. സൂര്യൻ സമുദ്രത്തിൽ അസ്തമിക്കുക എന്നുള്ളത് ഒരിക്കലും ഉണ്ടാവില്ല. സൂര്യനൊരു സ്ഥലം അസ്തമിക്കാനും ഉദിക്കാനും നിശ്ചയിച്ചിട്ടുണ്ട്, അവിടെ തന്നെ അത് നടക്കുള്ളൂ. പിന്നെ അതിന് വിരുദ്ധമായിട്ട് എതിരായിട്ട് നമ്മൾ കാണുന്നത് നമ്മുടെ കാഴ്ചയുടെ വ്യത്യാസങ്ങളാണ്. അതുപോലെ ദുൽഖർനൈൻ സൈന്യങ്ങളുമായിട്ട് കിഴക്ക് ഭാഗത്തെത്തി. അവിടെ സൂര്യൻ ഉദിച്ചു വരുന്നത് ഇവരുടെ ഈ ആളുകളുടെ മേൽ അതിന്റെ കിരണങ്ങൾ പതിക്കുന്ന വിധത്തിലാണ്. അപ്പോ അങ്ങനെ ആയപ്പോൾ അവരെ പരിശോധിച്ച് നോക്കുമ്പോൾ അവർക്ക് ധരിക്കുവാൻ വസ്ത്രമില്ല, വിവസ്ത്രരാണ് അവര്. പിന്നെ അവർക്കൊരു ബിൽഡിങ്ങിന്റെ സഹായമില്ല. ഇതൊക്കെ അങ്ങനെ സൂര്യകിരണങ്ങളിൽ നിന്ന് അവരെ സംരക്ഷിക്കുന്ന നിലയ്ക്കുള്ള ഒരു സംവിധാനവും ഇല്ലാത്ത പ്രദേശത്താണ് അവർ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അവര് അണ്ടർഗ്രൗണ്ടില് ചില തുരങ്കങ്ങൾ ഉണ്ടാക്കി അതിലാണ് ജീവിക്കുന്നത്. സൂര്യൻ ഉദിച്ചു കഴിഞ്ഞാൽ ആ തുരങ്കങ്ങളിലേക്ക് അവർ പോകും. സൂര്യൻ അസ്തമിച്ചു കഴിഞ്ഞാൽ തുരങ്കങ്ങളിൽ നിന്ന് പുറത്ത് വന്ന് അവരുടെ ഉപജീവനത്തിനുള്ള വഴികൾ അവർ നോക്കും. ഇങ്ങനെയാണ് അവരുടെ സ്ഥിതി, അവരുടെ ജീവിതശൈലി അതാണ്.
അപ്പൊ ഇവർ ഇങ്ങനെ ഇവരെ കണ്ടു. ഇതേപോലെ ആ കിഴക്ക് പടിഞ്ഞാറ് ഭാഗത്തുള്ള ആളുകളെ ഏത് നിലക്കാണോ കൈകാര്യം ചെയ്യാൻ അള്ളാഹു തആല കൽപ്പിച്ചതെങ്കിൽ അതുപോലെ ഇവിടും ചെയ്തു. കദാലിക 99-ാമത്തെ ആയത്തിൽ, 91-ാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നത് കദാലിക വഖദ് അഹത്നാ ബിമാ ലദൈഹി ഖുബ്റാ. കദാലിക ഇതേ രീതിയിൽ അദ്ദേഹം പ്രവർത്തിച്ചു. മശ്രിഖിൽ അദ്ദേഹം പ്രവർത്തിച്ചത് മഗ്രിബിൽ എങ്ങനെയാണോ പ്രവർത്തിച്ചതെങ്കിൽ അതുപോലെ തന്നെ കുഫ്രിയത്തിൽ നിലകൊള്ളുന്ന ആളുകളെ അവരെ വേണമെങ്കിൽ ശിക്ഷിക്കാം, അതല്ലെങ്കിൽ ശിക്ഷിക്കൽ എന്ന് പറഞ്ഞാൽ അവരെ ഈ ലോകത്തുനിന്ന് ഉന്മൂലനം ചെയ്യുക, വധിക്കുക. അതല്ലെങ്കിൽ അവരെ ദഅവത്ത് ചെയ്ത് ഇസ്ലാമിലേക്ക് ക്ഷണിച്ച് അവരെ ഹിദായത്തും ഈമാനുമുള്ളവരായി ജീവിക്കുക, അത് വേണമെങ്കിൽ അതും ചെയ്യാം ദുൽഖർനൈനിക്ക് എന്നുള്ള രണ്ട് ഓപ്ഷൻ അദ്ദേഹം അള്ളാഹു തആല നൽകി. ഇത് മഗ്രിബിൽ അദ്ദേഹം നടപ്പാക്കി. മശ്രിഖിലോ, ഇപ്പൊ മശ്രിഖിലാണ് പ്രയാണം, മശ്രിഖിൽ എത്തിയിട്ടുണ്ട് സൈന്യവുമായിട്ട്. മശ്രിഖിലും ഇതേ രീതിയിൽ നടപ്പാക്കി. പക്ഷെ അവിടെ ഒരു കാര്യം ഉള്ളത്, മശ്രിഖിലുള്ള ആളുകള് നേരത്തെ പറഞ്ഞതുപോലെ നഗ്നരാണ്. അവർക്ക് സൂര്യകിരണങ്ങളെ തടയുവാനുള്ള സംവിധാനമൊന്നും അവിടെ ഇല്ല. അങ്ങനെ വിഷമിച്ച് ജീവിക്കുക. അവര് അണ്ടർഗ്രൗണ്ടിലുള്ള ഭൂമിയുടെ അടിയിലുണ്ടാക്കിയ തുരങ്കത്തിൽ അവര് സൂര്യൻ ഉദിച്ചു കഴിഞ്ഞാൽ തുരങ്കത്തിലേക്ക് പോകും. സൂര്യൻ അസ്തമിച്ചു കഴിഞ്ഞാൽ പുറത്തു വന്ന് അവരുടെ ജീവിത ഉപജീവനത്തിനുള്ള മാർഗങ്ങൾ അവർ നോക്കും. എന്തെങ്കിലും അവർക്ക് നിശ്ചയിച്ച തൊഴിലുകൾ ചെയ്യും എന്നർത്ഥം. ഇങ്ങനെയുള്ള ആളുകളാണ് അവര്. ഒരു ബിൽഡിങ്ങിന്റെ സഹായത്തോടു കൂടി ജീവിക്കുന്നവരല്ല എന്ന് പറഞ്ഞാൽ വീടില്ല എന്നർത്ഥം. കദാലിക ഇതേ രീതിയിൽ അവർ പ്രവർത്തിച്ചു. വഖദ് അഹത്നാ, തീർച്ചയായും നമ്മൾ സൂക്ഷ്മമായി നിരീക്ഷിച്ചിട്ടുണ്ട്. ബിമാ ലദൈഹി, അദ്ദേഹത്തിന്റെ അടുക്കലുള്ള ഖുബ്റൻ കാര്യങ്ങൾ, സൂക്ഷ്മ ജ്ഞാനം. ദുൽഖർനൈൻ രാജാവിന്റെ പക്കലുള്ള ജ്ഞാനത്തെ നമ്മൾ നന്നായി മനസ്സിലാക്കിയിട്ടുണ്ട് എന്നർത്ഥം. അപ്പൊ അത് പടിഞ്ഞാറ് മശരിഖിൽ മഗ്രിബിൽ ചെയ്തതും മശരിഖിൽ ചെയ്തതും ഒക്കെ നമ്മൾക്ക് വ്യക്തമായിട്ടറിയാം എന്ന്. ഇത് കഴിഞ്ഞിട്ട് 92-ാമത്തെ ആയത്തിൽ പറയുന്നത് സുമ്മ അത്ബഅ സബബാ, പിന്നെ മറ്റൊരു മാർഗം അദ്ദേഹം ഫോളോ ചെയ്തു. മറ്റൊരു മാർഗം എന്ന് പറഞ്ഞാൽ കിഴക്കും പടിഞ്ഞാറും കഴിഞ്ഞു, മറ്റൊരു മാർഗം. ഈ മാർഗം മശരിഖിന്റെ മഗ്രിബിന്റെ ഇടയ്ക്കുള്ള ഒരു പ്രദേശമാണ്. ആ പ്രദേശമാണെങ്കിൽ മലകളെ കൊണ്ട് നിറഞ്ഞ ഒരു പർവ്വതങ്ങള്, മലകളിങ്ങനെ ധാരാളമുള്ളൊരു സ്ഥലമാണ്. അൽ ഷിമാലു അൽ ഹൈസുൽ ജിബാലു ഷാഹിഖ എന്നാണ്. ധാരാളം പർവ്വതങ്ങളുള്ള ഒരു പർവ്വത നിരയാണ് അവിടെ. അങ്ങനെയുള്ള ഒരു സ്ഥലത്തേക്കാണ് അദ്ദേഹത്തിന്റെ പ്രയാണം ഉണ്ടായത്. അതാണ് സുമ്മ അത്ബഅ സബബ, പിന്നെ മറ്റൊരു മാർഗം അദ്ദേഹം തുടർന്നു, പിന്തുടർന്നു എന്ന് പറഞ്ഞത്. അപ്പൊ ഓരോന്നിനെ പറ്റിയും അത്ബ പിന്നെ മാർഗം പിൻപറ്റി ഒരു മാർഗത്തെ ഫോളോ ചെയ്തു എന്ന് പറഞ്ഞാൽ ഓരോ സ്ഥലത്തും നമ്മൾ ആദ്യം കിഴക്ക് ഭാഗത്താണ്, പടിഞ്ഞാറ് ഭാഗത്താണ് പറഞ്ഞത്, പിന്നെ കിഴക്ക് ഭാഗത്താണ് പറഞ്ഞത്, പിന്നെ രണ്ടിന്റെ ഇടയ്ക്കുള്ള പർവ്വത നിരകൾ കൊണ്ട് സമ്പുഷ്ടമായ ഒരു പ്രദേശമാണ് ഇപ്പോൾ ഉദ്ദേശിച്ചത്. ഇപ്പോൾ അവിടേക്കാണ് അദ്ദേഹം സഞ്ചരിക്കുന്നത്. ഹത്താ ഇദാ ബലഗ, അങ്ങനെ അദ്ദേഹം എത്തിയപ്പോൾ ദുൽഖർനൈനി സൈന്യവുമായി എത്തിയപ്പോൾ ബൈന സദ്ദൈനി, രണ്ട് പർവ്വതങ്ങളുടെ ഇടക്ക്, വജദ അല്ലെങ്കിൽ പർവ്വത നിരകളുടെ ഇടക്ക്, വജദ മിന്ദൂനിഹിമ, രണ്ടിന്റെയും ഇപ്പുറത്തായിട്ട് അദ്ദേഹം കണ്ടു കൗമൻ, ഒരു ജനത്തെ. ലാ യക്കാദൂന, അവർക്ക് കഴിയില്ല, യഫ്ഖഹൂന, മനസ്സിലാക്കുവാൻ, കൗല, അവരോട് പറയപ്പെടുന്ന കാര്യങ്ങൾ മനസ്സിലാക്കുവാൻ അവർക്ക് കഴിയില്ല എന്ന് പറഞ്ഞാൽ ഭാഷപരമായിട്ട് അവർ സംസാരിക്കുന്ന ഭാഷയല്ലാതെ വേറൊരു ഭാഷ അവർക്ക് അറിയില്ല. ഇതിന്റെ പേരിൽ അവരോട് സംസാരിക്കുവാൻ ഒരു പരിഭാഷപ്പെടുത്താൻ ഒരാളുണ്ടായാലേ കഴിയുള്ളൂ. അങ്ങനെയുള്ള ആളുകളായിരുന്നു. ഒന്നും അറിയാത്ത ആളുകൾ എന്നല്ല, അവർക്ക് ഭാഷ ഉണ്ട്, ആ ഭാഷ മറ്റാർക്കും അറിയില്ല. അതിന്റെ പേരിൽ അവർക്ക് വേറെ ഭാഷയും വശമില്ല. അതിന്റെ പേരിൽ അങ്ങനെയുള്ള ചില ആളുകളായിരുന്നു അവര്. ഇവര് കാലു, ഇവര് പറഞ്ഞു, ഈ ജനങ്ങൾ പറഞ്ഞു. 94 മൂന്നാമത്തെ ആയത്തിൽ പറയുന്നത്, 94-ാമത്തെ ആയത്തിൽ പറയുന്നത് 93 ഹത്താ ഇദാ ബലഗ ബൈന സദ്ദൈനി, ആ ആയത്താണ് 93-ാമത്തെ ആയത്ത്. ഇപ്പൊ പറഞ്ഞത് 93-ാമത്തെ ആയത്താണ്. ആയത്ത് 94-ൽ പറയുന്നത് കാലു, ഈ ജനങ്ങൾ, ഈ ഭാഷ പരിജ്ഞാനമില്ലാത്ത ആളുകൾ എന്ന് പറഞ്ഞല്ലോ, അവരോട് പറയപ്പെടുന്നത് അവർക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. അങ്ങനത്തെ ആളുകള് അവര് പറഞ്ഞു, യാ ദൽ ഖർനൈനി, ഹോ ദുൽഖർനൈൻ, അല്ലയോ ദുൽഖർനൈൻ രാജാവേ, ഇന്ന യഅ്ജൂജ വ മഅ്ജൂജ, തീർച്ചയായും യഅ്ജൂജ് മഅ്ജൂജ് എന്ന് പറയുന്ന രണ്ട് വിഭാഗക്കാര്, ഇവരാരാണ്? ഇവര് കബീലത്താനി മിൻ ബനി ആദം, ആദം അലൈഹി ഇസ്ലാമിന്റെ സന്താന പരമ്പരയിൽപ്പെട്ട രണ്ട് കബീലയാണ് യഅ്ജൂജ് മഅ്ജൂജ് എന്ന് പറയുന്നത്. അവരുടെ സൃഷ്ടിപ്പിൽ തന്നെ ഒരു അംഗവൈകല്യമുള്ള നിലക്കാണ് അവരുടെ സൃഷ്ടിപ്പിൽ തന്നെ. അങ്ങനെ അംഗവൈകല്യം അല്ലെങ്കിലും വേറെ നിലക്കുള്ള ചില സ്വഭാവവിശേഷണങ്ങളുണ്ട്. അവര് നല്ല നീളം കൂടിയവരുണ്ട്, വളരെ ചെറിയവരുമുണ്ട്. ഇവരാണെങ്കിൽ ആളുകളെ കൊല്ലുക, ജനങ്ങളുടെ സമ്പത്തും മറ്റും കവർച്ച ചെയ്യുക, തട്ടിപ്പറിക്കുക, ഇങ്ങനെയുള്ള എല്ലാവിധ ഷെറുകളും ഇവരെ കൊണ്ടുണ്ട്. എന്തെല്ലാം ഷെറുകൾ വേണോ മനുഷ്യന് സ്വസ്ഥമായി ജീവിക്കാൻ കഴിയാത്ത നിലക്കുള്ള എല്ലാവിധ ഷെറുകളും ഇവർക്കുണ്ട്. അതുകൊണ്ട് മുഫസ്സിരിങ്ങൾ പറയുന്നത് ഇവര് നരഭോജികളും കൂടിയാണ്, മനുഷ്യമാംസം തിന്നുന്നവരാണ്. ഇവര് വസന്തകാലത്ത് നല്ല മഴയൊക്കെ പെയ്ത് നല്ല സസ്യാദികൾ മുളച്ചു ഉണ്ടാകുന്ന കാലമാണല്ലോ റബിയ എന്ന് പറയുന്നത്, വസന്തകാലം. ആ കാലത്ത് വന്നു കഴിഞ്ഞാൽ, പുറത്തിറങ്ങി കഴിഞ്ഞാൽ ഒരു പച്ച ഒരു സാധനം പോലും ബാക്കി വെക്കാതെ ഒക്കെ തിന്നു തീർക്കും. ഇങ്ങനെ ഒരു തരം ജനങ്ങളാണ്. അപ്പോ ഇവരെ സംബന്ധിച്ച് ദുൽഖർനൈൻ രാജാവിനോട് ജനങ്ങൾ പറയാണ് 94-ാമത്തെ ആയത്തിൽ, ഖാലു, അവര് പറഞ്ഞു, യാ ദുൽഖർനൈനി, അല്ലയോ ദുൽഖർനൈൻ രാജാവേ, ഇന്ന യഅ്ജൂജ വ മഅ്ജൂജ, തീർച്ചയായും യഅ്ജൂജ് മഅ്ജൂജ് എന്നറിയപ്പെടുന്ന രണ്ട് കബീലക്കാർ അല്ലെങ്കിൽ രണ്ട് വിഭാഗം ജനങ്ങള് മുഫ്സിദൂന ഫിൽ അർളി, ഭൂമിയിൽ വളരെ കുഴപ്പം സൃഷ്ടിക്കുന്നവരാണ്. ഭൂമിയിൽ വലിയ കുഴപ്പം, അവരെ കൊണ്ട് വലിയ ഷർറാണ് മനുഷ്യന്മാർക്കുള്ളത്. അതുകൊണ്ട് ഫഹൽ നജഅലു ലക ഖർജൻ, ആദ്യം തന്നെ പറയാണ്, ഞങ്ങൾ നിങ്ങൾക്ക് ഒരു കരം നിശ്ചയിച്ച് നടപ്പിൽ വരുത്തട്ടെ. രാജാവാണല്ലോ, കുറച്ച് പൈസ തരാന്നല്ല പറയുന്നത്. ഞങ്ങൾ രാജ്യത്തിന്റെ ക്ഷേമത്തിന് വേണ്ടി ഒരു കരം നിശ്ചയിച്ച് അല്ലെങ്കിൽ നീതി നിശ്ചയിച്ച് നികുതി നിശ്ചയിച്ചുകൊണ്ട് അത് നടപ്പിൽ വരുത്താം ഞങ്ങൾക്ക് വേണ്ടി. അലാ അൻ തജഅല ബൈനന വബൈനഹും, ഈ യജൂജ് മഅജൂജിന്റെയും ഞങ്ങളുടെയും ഇടക്ക് ഉണ്ടാക്കിത്തരിക സദ്ദൻ, ഒരു സദ്ദൻ, ഒരു മതിലുണ്ടാക്കിത്തരിക. ഈ മതിലിൽ നിന്ന്, ഈ മതിൽ കാരണം ഞങ്ങൾക്ക് സുഖമായി ഇവിടെ ജീവിക്കാൻ കഴിയണം, യജൂജ് മഅജൂജിന്റെ ഷെറുകളൊന്നും ഏൽക്കാതെ കണ്ട് ജീവിക്കാൻ കഴിയണം. അങ്ങനെ ഒരു നല്ല നിലയ്ക്കുള്ള ഒരു ബലവത്തായ ഒരു മതിലുണ്ടാക്കി തരണം, കെട്ടിത്തരണം എന്ന് പറഞ്ഞു. ഇതിന് ഞങ്ങൾ ഒരു കരം നിശ്ചയിച്ചിട്ട് കരം ഞങ്ങൾ കൃത്യമായി ഗവൺമെന്റിലേക്ക് അടച്ചോളാം എന്ന് ദുൽഖർനൈൻ രാജാവിനോട് ജനങ്ങൾ പറയുന്നതാണ് സന്ദർഭം. 94-ാമത്തെ ആയത്ത്. ഖാലു യാ ദൽ ഖർനൈനി ഇന്ന യജൂജ വമഅജൂജ മുഫ്സിദൂന ഫിൽ അർൾ ഫഹൽ നജഅലു ലക ഖർജൻ അലാ അൻ തജഅല ബൈനനാ വബൈനഹും സദ്ദാ. സദ്ദ പറഞ്ഞ മതിൽ. 95-ാമത്തെ ആയത്തിൽ പറയുന്നത് ഖാല മാ മക്കന്നി ഫീഹി റബ്ബി ഖൈറും ഫഅീനൂനി ബിഖുവ്വത്തിൻ അജഅൽ ബൈനകും വബൈനഹും റദ്മാ. ഈ ആയത്തിന്റെ മീനിങ് നമുക്ക് അടുത്ത വീഡിയോയിൽ ഇൻഷാ അല്ലാഹ്. ഇതുവരെയുള്ള വീഡിയോകൾ എളുപ്പത്തിൽ നിങ്ങൾക്ക് ലഭ്യമാവാൻ എല്ലാ വീഡിയോകളും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.